എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇതെന്താണെന്ന് വെച്ചാൽ കുറച്ച് പോർക്കാണ്. തൊലിയില്ലാതെ, എല്ലില്ലാതെ, കരളും അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ലാതെ നല്ല ഇറച്ചി മാത്രമായിട്ട് ഞുറുക്കിയെടുത്തിരിക്കുന്നതാണ്. ഇത് തൊലി മാത്രമായിട്ട് ഞുറുക്കിയെടുത്തിരിക്കുന്നതാണ്. ഇതൊന്നും ചെയ്യുന്നില്ല. ഇത് ഇത്തിരി മഞ്ഞളും ഉപ്പും തിരുമ്മി വയ്ക്കാൻ പോവാം. ഒരല്പം മുളക് പൊടി. അപ്പം ഞാൻ മഞ്ഞളും മുളകും ഉപ്പും കൂടെ തിരുമ്മി ഇത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനാണെന്ന് പറഞ്ഞില്ലല്ലോ, ഇത് നമുക്ക് അച്ചാറിടാനാണ്. വിനാഗിരി ഒന്നും ചേർക്കാതെ ഒരു അച്ചാർ. അന്നേരം എത്ര കാലം, 6 മാസം വരെയൊക്കെ ഇരുന്നോളും. നമുക്ക് പോർക്കൊക്കെ കൂടുതൽ കിട്ടുമ്പം നമുക്ക് ഇങ്ങനെ ചെയ്ത് വെക്കാം. ആദ്യം ഈ തൊലി ഉരുക്കി അതിൻ്റെ നെയ്ക്കകത്താണ് ഇത് വറുത്തിട്ട് ആ നെയ്യും തൊലിയും ഇറച്ചിയും കൂടെ ഒന്നിച്ചൊരു ഭരണിക്കകത്തിട്ട് വയ്ക്കും. അപ്പം ഞാനിതിനകത്ത് മഞ്ഞളും മുളകും ഉപ്പും ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് വറക്കാൻ അടുപ്പത്തിടാം. വറക്കാനല്ല, ഇതിൻ്റെ നെയ്യ് ഉരുക്കിയെടുക്കാൻ. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി ഒന്നും ചേർക്കാതെ ഈ നെയ്യ് അതിനകത്തേക്ക് ഇടുവാണ്. ഞുറുക്കി കഴുകി വെള്ളം തോർത്തിയെടുത്തത് മാത്രം. ഇനി ഇത് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ നെയ്യ് നമുക്ക് ഉരുകി വരാൻ വെയിറ്റ് ചെയ്യണം. നെയ്യ് ആയി വരുന്നോടം വരെ നമ്മൾ കൈവിടാതെ ഇളക്കണം. അതുകൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്ക് പാത്രം എടുത്തത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ ഒക്കെ ഇൻഡാലിയത്തിൻ്റെയൊക്കെ ആണെങ്കിലും ഒരു കുഴപ്പമില്ല, അതായിരിക്കും ഒരു പക്ഷേ നല്ലത്. വളരെ കുറച്ച് എമൗണ്ട് തൊലിയേ ഉള്ളൂ എങ്കിൽ ഇളക്കാനുള്ള എളുപ്പം. അത് നോക്കിയാണ് നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിരിക്കുന്നത്. ആ തോലിൻ്റെ നിറമൊക്കെ പയ്യെ ഒന്ന് മാറിയിട്ടുണ്ട്. ഒരല്പം നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ വെക്കുമ്പോഴത്തേനും ഇത് ചുങ്ങുന്നതനുസരിച്ച് നെയ്യ് കൂടിക്കൂടി വരും. കുറച്ചും കൂടെ നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. ഇനിയും ഈ തൊലിയുടെ വലിപ്പം, കഷ്ണത്തിൻ്റെ വലിപ്പം കുറയും. അപ്പം അന്നേരത്തേനും നമുക്ക് നെയ്യ് നികന്ന് വരും. ഇനി നമുക്ക് മതിയാക്കാം അല്ലേ, അല്ലെങ്കിൽ തീരെ ഉണങ്ങിപ്പോവും തൊലി. അപ്പോൾ ഈ തൊലി നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇപ്പം നമ്മുടെ തൊലി ഉണങ്ങി വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ കഴുകി തുടച്ച് വെച്ചിരിക്കുന്നൊരു പാത്രത്തിലേക്ക് നമുക്കിത് കോരി മാറ്റാം.
ഇച്ചിരി ഉപ്പും തളിച്ച് ഇതിവിടെ തിന്നാൻ കൊള്ളാം കേട്ടോ, അത്രയും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇറച്ചി ഇട്ട് കൊടുത്ത് അതും വറുത്ത് കോരാം. ഒരുമിച്ചിടായിരിക്കും. ബീഫാണെങ്കിൽ നമ്മളൊന്ന് ഉറപ്പായിട്ടും വിസിലടുപ്പിച്ചിട്ട് വേണം വറക്കാൻ. പന്നിയിറച്ചിക്ക് ബീഫിനെ അപേക്ഷിച്ച് വേവ് കുറവല്ലേ, അതുകൊണ്ട് നമ്മൾ നേരിട്ട് വറക്കുക. ഇത് തൊലി ഇളക്കിയ പോലെ അത്രയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ നെയ്ക്കകത്തേക്കല്ലേ ഇട്ടത്. എങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇട്ടേച്ച് പോകാൻ പറ്റിയല്ല. അല്പം വലിപ്പമൊക്കെ കഷ്ണത്തിന് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും ആയിട്ടില്ല. നന്നായിട്ട് വറന്ന് വരട്ടെ. നമുക്കിത് കോരി മാറ്റാം. ഇത് ഞാൻ ഈ ഇതിനകത്തേക്ക് തന്നെയായിരുന്നു കേട്ടോ. ആ തൊലി കഷ്ണങ്ങൾ വെച്ചിരുന്ന പാത്രത്തിലേക്ക് തന്നെയാണ് ഇതും കോരിയിടുന്നത്. തീ ഒന്ന് കുറച്ച് വെക്കാം. ഇനി ഇതിനകത്തിട്ട് നമ്മൾ വറക്കരുത്. ഇതിനകത്ത് ആകെ ഇത്ര വറക്കാനേ പറ്റുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് അല്പം കടുക് വേണം നിർബന്ധമില്ല, വെളുത്തുള്ളി ഇഞ്ചി ഇട്ടാലും മതി. എന്നാലും കടുക് ഉലുവായിട്ട് പൊട്ടാനും അല്പം താമസം വരും, കാരണം അതിനകത്ത് ഇച്ചിരി കരടൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ ഈ കറി രണ്ടാമതെടുത്തൊന്ന് വേണേൽ ചൂടാക്കി കൂട്ടാം, അന്നേരം ഇട്ടാലും മതി. അല്പം കടുകും അല്പം ഉലുവയും ഇട്ടു. ഞാനിവിടെ വെളുത്തുള്ളി ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. പന്നിനെയ്യ് ആയതുകൊണ്ടാണ് ഈ കടുക് ഇങ്ങനെ പതയുന്നത്. കടുകിടാതിരിക്കുമായിരുന്നു നല്ലത്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിനകത്ത് മുളക് പൊടി സംഭവങ്ങളൊന്നും ഇപ്പോൾ ചേർക്കണില്ല. ഇതുപടി കൂട്ടാൻ വേണ്ടി വേണമെങ്കിൽ നമുക്ക് അച്ചാർ പൊടിയോ മുളക് പൊടിയൊക്കെ കുറച്ചും കൂടെ ചേർക്കാം. പക്ഷേ ഇതിന് ഒത്തിരി എരിവിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആവശ്യത്തിന് എരിവ് ആദ്യം ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചേർത്തിട്ട് കൊടുക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്കിനി ഇത് കുപ്പിയിലാക്കി അടച്ചു വെക്കാം. നേരിട്ട് ഇങ്ങനെ കൂട്ടാൻ ഇഷ്ടമുള്ളവർക്ക് കൂട്ടാം. അതല്ലെങ്കിൽ നമുക്ക് ഇതെടുത്ത് ഒരു ഇച്ചിരി ചൂടുള്ള സ്ഥലത്ത്, ചിലപ്പോൾ ഇത് ഉറയുമല്ലോ തണുത്ത് കഴിയുമ്പോൾ, പന്നി നെയ്യല്ലേ, അപ്പോൾ ചൂടുള്ള ഒരു സ്ഥലത്ത് അടുപ്പിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഭരണി വെച്ചിട്ട് ആ നെയ്ക്കകത്തുനിന്ന് നെയ്യില്ലാതെ ഒന്ന് ഉരുകി കഴിയുമ്പം ഒരു തവി കൊണ്ട് കോരിയെടുക്കാം കഷ്ണങ്ങൾ. എന്നിട്ടൊരു ചീനച്ചട്ടിക്കകത്ത് അല്പം മീറ്റ് മസാലയും ഗരം മസാലയും മല്ലിയൊക്കെ ചൂടാക്കിയിട്ട് അതിനകത്തിട്ടിട്ട് വേണേലും കൂട്ടാം. അതല്ലെങ്കിൽ ഇത് നേരിട്ടും കൂട്ടാം. നമുക്കിതിനകത്ത് പിന്നെ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല എന്നുള്ളതാണ് ഈ അച്ചാറിൻ്റെ പ്രത്യേകത. ഇത് ഈ നെയ്ക്കകത്ത് പൊതിഞ്ഞ് ഉറഞ്ഞിരിക്കുമ്പോൾ അത് കേടായി പോവുകയില്ല. 6 മാസം വരെയാണെങ്കിലും അങ്ങനെ ഇരുന്നോളും. അപ്പം കൂടുതൽ പന്നിയിറച്ചിയൊക്കെ കിട്ടുമ്പോൾ ആദ്യം തൊലി ഉരുക്കുക, അതിന് ശേഷം ആ നെയ്ക്കകത്ത് തന്നെ ഇറച്ചി വറുത്തെടുക്കുക. അല്ലാതെ വേറെ ഒരു ഓയിലും ചേർക്കുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഞാനിത് തണുത്ത് കഴിയുമ്പം ഇതിൻ്റെ അവസ്ഥയും ഭരണിക്കകത്താക്കി കഴിഞ്ഞും കാണിക്കാം.
നമ്മുടെ പന്നിയിറച്ചി തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഞാനിവിടെ ഒരു ചെറിയ ഭരണി കഴുകി തുടച്ച് ഉണക്കി ഒന്നും കൂടെ അടുപ്പത്ത് കാണിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കിത് മാറ്റാം. നെയ്യ് സഹിതമാണ് മാറ്റുന്നത്. എത്ര ഇടാം എന്നുള്ളതിന് കണക്കെന്നു വെച്ചാൽ ഇത് മൂടി നികന്ന് നെയ്യ് കാണണം. വേറെ വിനാഗിരി ഒഴിക്കുന്നില്ല, വേറെ ചാറൊന്നുമില്ല. നമ്മുടെ അച്ചാറിനെ ഞാനിവിടെ ഭരണിയിലാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊരല്പം നെയ്യ് കുറവുണ്ട്, കണ്ടോ? നികന്ന നെയ്യുള്ളതാണ് നല്ലത്. ഇനി നമുക്ക് നന്നായിട്ട് ചൂട് പോയിട്ടില്ല. ഇത് ഉറഞ്ഞ് കഴിയുമ്പം നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് സീൽ ചെയ്ത് സൂക്ഷിക്കാം. അപ്പോൾ സീലിങ്ങും കഴിഞ്ഞു, മുറുക്കി അടച്ചു. ഇനി ഇത് നമുക്ക് വെറുതെ പുറത്ത് സൂക്ഷിക്കാം, അവിടെ ഇരുന്നോളൂ.